Hello friends, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വെട്ടുമാങ്ങ അച്ചാറാണ്. വർഷങ്ങളോളം കേട് കൂടാതിരിക്കുന്ന അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മാങ്ങ അച്ചാറാണ്. എന്നാൽ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അതിനുവേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ അച്ചാർ തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ മൂവാണ്ട മാങ്ങയാണ് എടുത്തേക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മാങ്ങകളുണ്ട്. ഇതിപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ എന്തെങ്കിലും ഒരു തടി കഷ്ണത്തിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ പാക്ക് വെട്ടി അതിലൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഇത് കട്ട് ചെയ്തെടുക്കാറ്. ഇപ്പം നമ്മുടെ മാങ്ങയിൽ നമ്മൾ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. നമ്മുടെ മാങ്ങയുടെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി ഇത് ഒന്നുകൂടി ചെറുതാക്കി കട്ട് ചെയ്യണം. ഇത് ഈ ഒരു സൈസിൽ നമ്മൾ മാങ്ങയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിൽ വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിപ്പോൾ അൻപത് ഗ്രാം ചുവന്നമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണിത്. ഇത് രണ്ട് ടേബിൾ സ്പൂൺ കടുകാണ്, ഇതും ചതച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയാണ്, അത് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ പെരുംജീരകം, അതും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് ഒരു ടീസ്പൂൺ കായം വറുത്ത് പൊടിച്ചതാണ്. പിന്നെ നമുക്ക് വേണ്ടത് കടുകെണ്ണയാണ്. ഇത് ഇരുന്നൂറ്റമ്പത് എം എൽ കടുകെണ്ണയാണ്. ആവശ്യത്തിന് ഉപ്പ്. എന്നാൽ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത മാങ്ങയിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് മുളക് ചതച്ചത് ചേർത്ത് കൊടുത്തു. പെരുംജീരകം, ഉലുവ, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, കടുക് ചതച്ചത്. ഇപ്പം നമ്മൾ പൊടികളെല്ലാം മാങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പം നമ്മുടെ മാങ്ങയും പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മാങ്ങ വെയിലത്തേക്ക് വെക്കാൻ പോവാണ്. ഇപ്പോൾ ദാ നമ്മുടെ മാങ്ങ നമ്മൾ വെയിലത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒരു ദിവസം ഫുള്ള് മാങ്ങ വെയിലത്ത് വെച്ചെടുത്തിട്ടുള്ളതാണിത്. മാങ്ങയുടെ തൊലിയൊക്കെ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കടുകെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാനിവിടെ ഇതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ കടുകെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുകെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇപ്പം നമ്മുടെ മാങ്ങയിലേക്ക് പൊടികളും എണ്ണയൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് വീണ്ടും വെയിലത്തേക്ക് വെക്കുകയാണ്. വെയിലത്ത് വെച്ചതിന് ശേഷം ഇടയ്ക്ക് വന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി കൊടുത്താലേ എല്ലാ മാങ്ങാ കഷ്ണങ്ങളിലും വെയിൽ തട്ടുള്ളൂ. ഇതൊരു രണ്ട് ദിവസം ഇങ്ങനെ ഇടയ്ക്കിളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മുടെ മാങ്ങ വെയിലത്ത് വെച്ചിട്ട് നാല് ദിവസമായി. മാങ്ങയുടെ തൊലിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ മാങ്ങയിൽ നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മൂന്ന് ദിവസം കൂടി നമ്മൾ വെയിലത്ത് വെക്കണം. ഇപ്പം നമ്മുടെ മാങ്ങ വെയിലത്ത് വെച്ചിട്ട് ഏഴ് ദിവസമായി. അപ്പോഴത്തേക്ക് നമ്മുടെ മാങ്ങയുടെ കളറൊക്കെ മാറി നല്ല ഡാർക്ക് കളറായി വന്നിട്ടുണ്ട്. മാങ്ങയുടെ തൊലിയൊക്കെ വാടി എണ്ണയൊക്കെ മാങ്ങയിൽ നന്നായി പിടിച്ചു വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ മാങ്ങ വെയിലത്തൊരു ഏഴ് ദിവസം വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ മാങ്ങ നല്ല റെഡിയായി വന്നോളും. നമ്മുടെ വെയിലത്ത് വെച്ചുള്ള vettumangaachar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. വർഷങ്ങളോളം കേടുകൂടാതിരിക്കുന്ന ഒരു അച്ചാർ കൂടിയാണിത്. ഗ്ലാസ് ജാറിലിട്ട് അടച്ചു വെച്ച് സൂക്ഷിച്ച് വെച്ചാൽ മതി. നമ്മുടെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.